Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നാട്ടിൽ ചെന്നപ്പോൾ ഉള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം നിങ്ങളോട് പറയണോ പറയണ്ടോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ ഓർത്തു, നമ്മൾ ഈ ഒരു കാര്യം പറയുന്നതിലൂടെ ചില ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഉപകാരപ്പെട്ടെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇതെന്ന് പറയുന്നത് ഞങ്ങൾ വീട്ടിൽ അവളുടെ ഡെലിവറിക്ക് വേണ്ടിയാണ് ചെന്നത് കേട്ടോ. അപ്പൊ ഇനി രണ്ടു ദിവസം കൂടെ ഉണ്ട് ഡെലിവറിക്ക് വേണ്ടി. അപ്പൊ ഞങ്ങള് വീട്ടിലാണെങ്കിൽ ഫുള്ള് ഇതുപോലെ മുരിങ്ങ ഫുള്ള് കായ്ച്ചു നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അത് പറിക്കാനുള്ള തത്രപ്പാടിലാണ്. രാവിലെ ആയപ്പോഴത്തേക്ക് അമ്മായിയമ്മയും മരുമോനും കൂടെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ മുംബൈയിലാണെങ്കിൽ ഇതിന് ഭയങ്കര വിലയാണ് കേട്ടോ. മുരിങ്ങയ്ക്കായ്ക്ക് രണ്ടെണ്ണം അറുപത് രൂപ എഴുപത് രൂപ ഒക്കെ കൊടുക്കണം. അപ്പൊ നമ്മൾ വല്ലപ്പോഴും ഒക്കെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അതും പകുതിയൊക്കെ ഇങ്ങനെ മുറിച്ച് അത്രയ്ക്ക് നല്ല ഫ്രഷ് ആയതൊന്നും അല്ല, വാടിയതൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ നാട്ടിൽ ചെന്നപ്പോ ഞങ്ങൾക്ക് ഇത് കണ്ടപ്പോ ഭയങ്കര ആക്രാന്തം. പണ്ട് ഈ മുരിങ്ങയിലയൊക്കെ കഴിക്കാൻ സത്യത്തിൽ എനിക്കും മടിയായിരുന്നു കേട്ടോ, ഒരു പുച്ഛമായിരുന്നു. പിന്നെ ഇതിന്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മുരിങ്ങയിലയൊക്കെ കഴിക്കുന്നതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എപ്പോ കിട്ടിയാലും കഴിക്കാൻ തോന്നുന്നു. അതുകൊണ്ട് നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും ഇലക്കറികളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പം അവിടെ നിലമ്പൂർ അമ്മയാണെങ്കിലും ഞാൻ ചെല്ലുമ്പോൾ ഉടനെ അമ്മ മത്തനില അതുപോലെ മുരിങ്ങയില ഇങ്ങനെയൊക്കെ കൊണ്ട് തരും കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ടാണ്, പണ്ടൊന്നും ഇത്ര ഇഷ്ടമില്ലായിരുന്നു. അപ്പൊ ഞങ്ങള് ബാക്കിലേക്ക് പറിച്ചു കഴിഞ്ഞിട്ട് വീടിന്റെ ഫ്രണ്ടിലേക്ക് പോയി കേട്ടോ. അപ്പൊ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇവരൊക്കെ പറിക്കുന്ന കണ്ടപ്പോ എനിക്കും ഒരു ആഗ്രഹം കേട്ടോ. അപ്പൊ ഞാനും പറിക്കുവാണ്. അപ്പൊ ഞങ്ങള് താമസിക്കുന്നത് എരുമേലി ചെറുവള്ളി എസ്റ്റേറ്റിലാണ് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഇനി എയർപോർട്ടൊക്കെ വരാൻ പോകുന്നെന്ന് പറയുന്നു. എന്ന് വരുമെന്നൊന്നും അറിയില്ല, ഇപ്പൊ തന്നെ പറയാൻ തുടങ്ങിയിട്ട് ഏഴെട്ട് വർഷമായി കേട്ടോ. അപ്പൊ ഇവിടുത്തെ ക്യാൻറ്റീനും ഞങ്ങളാണ് നടത്തുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഫ്രണ്ടിൽ ക്യാൻറ്റീനും ബാക്കിലാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലമൊക്കെ കേട്ടോ. അപ്പൊ ഇവിടെ ക്വാർട്ടേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. അപ്പൊ അതിപ്പോ അടച്ചിട്ടേക്കുവാണ്. ഇങ്ങോട്ട് ഇത് നടത്തുന്നതുകൊണ്ട് ഇപ്പൊ ഇവിടെയാണ് കുറെ വർഷങ്ങളായിട്ട് ഞങ്ങളിപ്പോ ഇവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പം നല്ല വെയിലായിട്ടോ, രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. പക്ഷെ എല്ലാം ചെയ്തു വന്നപ്പോഴത്തേക്ക് ഇത്ര സമയമായി. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഡെലിവറിക്ക് വേണ്ടിയാണ് വന്നത്. അപ്പം ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കും കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഡെലിവറിക്കൊക്കെ നമ്മൾ എന്താ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം നല്ലൊരു തുകയാകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓക്കെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകാൻ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുന്നത് കേട്ടോ. അത് തന്നെയല്ല, നമുക്ക് ഏതൊരു പൗരനും നമ്മൾ ഈ രാഷ്ട്രീയക്കാരെയൊക്കെ ജയിപ്പിച്ചു വിടും, നമുക്കിതൊക്കെ എല്ലാം നമ്മൾക്ക് കെയർ കിട്ടാനും ഒക്കെ ഇതിനുള്ളൊരു അർഹതയും നമുക്കുണ്ട് അല്ലെ, അതിനുള്ളൊരു പ്രിവിലേജ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞങ്ങളിപ്പോൾ ഡെലിവറിക്ക് തലേ ദിവസം അവളെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ ഞാനും അമ്മച്ചിയും കൊച്ചും കൂടെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ അവള് മുഖം എന്താ വീർത്തിരിക്കുന്നത് ചോദിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയാണ് ഇറങ്ങിയത്, ഞാനും അവളും കൂടെ. അത് സ്ഥിരമായിട്ട് ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നതാണ്. അപ്പൊ ഇടയ്ക്ക് വഴക്കുണ്ടാക്കും, പിന്നെ ചിരിക്കും, അങ്ങനെയൊക്കെയാണ്. അത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണല്ലോ. അപ്പൊ നമ്മൾ അകന്നിരിക്കുമ്പോഴാണ് സ്നേഹം കൂടുതൽ. അടുത്ത് ചെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വയറ്റിനുള്ളിൽ കിടക്കുന്ന നമ്മുടെ സാറക്കുഞ്ഞാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. വീഡിയോ എടുത്തു വെച്ചുകൊണ്ടാണല്ലോ കാണാൻ പറ്റിയത്. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഇന്ന് അവരുടെ ഡെലിവറി ഡേറ്റ് ആണ്. കുഞ്ഞുവാവ ഉണ്ടായി, കുഴപ്പങ്ങളൊന്നുമില്ല, കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നു. പെൺകുഞ്ഞായിരുന്നു കേട്ടോ. പെൺകുഞ്ഞായിരിക്കണേന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. എന്തായാലും ഈശോ ഞങ്ങൾക്ക് പെൺകുഞ്ഞിനെ തന്നെ എന്ന് കേട്ടോ. അപ്പൊ ഞങ്ങൾ സാറാന്നാണ് വീട്ടിൽ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അല്ലാതെ അവളുടെ പേര് നദാശ എന്നാണ് ഇട്ടേക്കുന്നത്. അപ്പൊ മാമുദീസയൊക്കെ ആകാൻ പോകുന്നു, മാമുദീസ ആയില്ല, ഉടനെ തന്നെ മാമുദീസ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആദ്യം കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ല, വെയിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ കുഞ്ഞിന്റെ വൂം ടെസ്റ്റ് പോസിറ്റീവ് ആയിരുന്നു കേട്ടോ വന്നത്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ നേഴ്സുമാരെ അവിടെ ഇൻഫോം ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ യാതൊരു എന്താ പറയണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല കേട്ടോ. അന്ന് തന്നെ ഇൻഫോം ചെയ്തു. അന്ന് ഞാൻ പല ഷിഫ്റ്റിലുള്ള നേഴ്സുമാരോട് പോയി ചോദിക്കുന്നുണ്ട് ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞു എന്ന്. ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത പോലെ ഒന്നും പറഞ്ഞില്ല എന്നുള്ള രീതിയിലായിരുന്നു. പിറ്റേ ദിവസവും ഇതുപോലെ ചോദിക്കുമ്പോഴാണ് പീഡിയാട്രിഷ്യൻ ഡോക്ടേഴ്സിനെ ഇൻഫോം ചെയ്യുന്നത്. അപ്പൊ കുഞ്ഞിന്റെ ബിലിറൂബിൻ കൂടുതലായിരുന്നു. അപ്പത്തേക്ക് കുഞ്ഞ് മഞ്ഞയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഇവർ അറിയുന്നതും. അത് അന്നേ ശരിക്കും പറഞ്ഞാൽ വൂം ടെസ്റ്റ് പോസിറ്റീവ് ആകുമ്പോൾ തന്നെ നമ്മൾ ഫോട്ടോതെറാപ്പി വെക്കണം, കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാം. പക്ഷെ അവിടെ ആരും മൈൻഡ് ചെയ്തില്ല എന്ന് തന്നെ പറയാം. അപ്പൊ എനിക്ക് സങ്കടമായിപ്പോയെന്ന് വെച്ചാൽ നമ്മളൊരു നേഴ്സായിട്ട് നമുക്ക് ഇത്രയും അറിയാഞ്ഞിട്ട് പോലും നമ്മളടുത്ത് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ അപ്പൊ സാധാരണക്കാരും ഇതിന് മെഡിക്കൽ ഫീൽഡിനെ പറ്റിയൊക്കെ അറിയാവുന്നവരുടെ ഒരവസ്ഥയാണ് എനിക്ക് ഓർത്തത് കേട്ടോ. അപ്പൊ ഞാനിത് ശരിക്കും ഷെയർ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. ഇപ്പൊ ഞാൻ ഓർത്തു നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒക്കെ ഇനിയും ഇതൊരു ഉപകാരപ്പെട്ടേക്കും. കാരണം കുഞ്ഞു കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിൽ നമ്മൾ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധയിലായിരിക്കണം ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങള് ഒരു ദിവസം അവിടെ ഫോട്ടോതെറാപ്പിയിൽ വെച്ചു കേട്ടോ. വെച്ചപ്പോൾ ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ ബ്ലൂ ലൈറ്റ് ഓൺ ചെയ്യാതാണ് ഇവര് കുഞ്ഞിനെ ഫോട്ടോതെറാപ്പിയിൽ വെച്ചത്. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ട് ഞാൻ അതിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എന്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഞാനത് ചെന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ന്യൂസുമാരോട് പറഞ്ഞു. പക്ഷെ ആരും ഒന്നും നോക്കാൻ പോയിട്ട് ആ പരിസരത്തേക്ക് പോലും എൻ I സിയുനകത്തേക്ക് പോലും ആരും കയറി വന്നില്ല. അവിടെ നമ്മൾ തന്നെയാണ്, അറ്റൻഡേഴ്സ് ആണ് കുഞ്ഞിനെ ഫോട്ടോതെറാപ്പിന്ന് മാറ്റുന്നതും ഫീഡ് കൊടുക്കുന്നതും തിരിച്ചു വെക്കുന്നതും മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നതും എല്ലാം നമ്മളാണ് കേട്ടോ. അപ്പൊ എനിക്ക് ശരിക്കും സങ്കടം വന്നു. കാരണം ഫീഡ് ചെയ്യുന്ന അമ്മയും അവിടെ കുത്തിപ്പിടിച്ചിരിക്കണം, കുഞ്ഞിന് ഫീഡ് ചെയ്യാനും എല്ലാത്തിനുമായിട്ട് ഒരു നേഴ്സുമാർ പോലും അതിനകത്ത് കയറി വന്നില്ല കേട്ടോ. അപ്പൊ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മളും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്, ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എൻ I C എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കും നമ്മൾ സ്റ്റെറൈലായിട്ട് സൂക്ഷിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഞങ്ങൾ ലാസ്റ്റ് അവിടുന്ന് ലാമ വാങ്ങിച്ച് കുഞ്ഞിനെ കൊണ്ട് പോരുമായിരുന്നു കേട്ടോ. വന്ന് പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴും കുഞ്ഞിന്റെ ബിൽറൂബിൽ യാതൊരു കുറവുമില്ല. അങ്ങനെ ഞങ്ങൾ മേരിക്യൂണിൽ കുഞ്ഞിനെയും കൊണ്ട് പോയി അവിടെ അഡ്മിറ്റ് ആയി കേട്ടോ. ഞാനും നിമ്മിയും കുഞ്ഞുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണ് പോയി അഡ്മിറ്റ് ചെയ്തത്. വീട്ടിൽ നിന്ന് അച്ചാച്ചനും അമ്മച്ചിക്കൊന്നും വരാൻ പറ്റിയില്ല. എല്ലാവരും കൂടെ വന്നിട്ടും കാര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അഡ്മിറ്റ് ആയി കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പണ്ടൊക്കെ നമ്മൾ ഡെലിവറി കഴിയുമ്പോൾ കുഞ്ഞിന് ചെറിയൊരു മഞ്ഞപ്പൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പറയും വെയിൽ കാണിച്ചാൽ മതി, അങ്ങനെ മതി ഇങ്ങനെ മതി എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ചെയ്യരുത്. കാരണം പണ്ടത്തെ കാലത്ത് വെയിൽ പോലെ അല്ല ഇപ്പോഴത്തെ വെയിലെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ വെയിൽ നമുക്ക് അഥവാ കൊള്ളിക്കണേ തന്നെ ഒരു രാവിലെ ആറ് മണി തൊട്ട് ഒരു ഏഴേകാല് വരെയൊക്കെയുള്ള വെയിൽ നമുക്ക് കൊള്ളിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നല്ല ഭയങ്കര ശക്തമായിട്ടുള്ള വെയിലാണ്. അതൊന്നും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അടുപ്പിക്കാൻ കൂടെ പറ്റത്തില്ല. അതിലൊക്കെ അൾട്രാവയലറ്റ് റേസ് കൂടുതലായതുകൊണ്ടും ക്യാൻസർ പോലുള്ള രോഗങ്ങളും ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പണ്ടുള്ളവർ പറയുന്നത് കേട്ട് ഇപ്പോഴും നിങ്ങളുടെ കുഞ്ഞിനൊക്കെ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ അത് വെച്ചോണ്ടിരിക്കരുത് കേട്ടോ. അത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനുള്ള കാരണങ്ങളുണ്ട്. കാരണം അതിന്റെ റീസൺ എന്താണെന്ന് പലർക്കും അറിയില്ല. എല്ലാവർക്കും ഒരു കാരണങ്ങൾ കൊണ്ടല്ല മഞ്ഞ കളർ വരുന്നത്. അപ്പൊ അത് എന്തായാലും കുഞ്ഞുങ്ങളാണ്, പഴയതുപോലെ വെച്ചുകൊണ്ടിരിക്കലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ഞങ്ങളിവിടെ മേരിക്വീനിൽ വന്ന് ഒരു ദിവസം ട്വന്റി ഫോർ അവർ ഫോട്ടോതെറാപ്പിയിൽ വെച്ച് ഒക്കെയാണ്. അത് നോർമൽ ലെവൽ എന്ന് പറയുന്നത് പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് പന്ത്രണ്ട് റേഞ്ചിലാണ് കേട്ടോ. അതിന് മുകളിലാണ് കുഞ്ഞിന്റെ ബിൽറൂബിനെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുക തന്നെ വേണം. അങ്ങനെ ഞങ്ങൾ എൻ I സിയിൽ വന്നു. കുഞ്ഞിനെ കൊണ്ട് അവളെ ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി അങ്ങനെ വരണം. അവർ വിളിക്കുമ്പോൾ തന്നെ എത്ര നല്ല കെയർ ആയിട്ടാണ് നോക്കിയെന്നറിയോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആദ്യം തന്നെ ഇവിടെ വന്നാൽ മതിയായിരുന്നു പിന്നെ തോന്നിപ്പോയി കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ നമ്മൾക്ക് പിറ്റേ ദിവസം ആ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ കിട്ടി കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അവളെ കാണാതിരുന്നപ്പോഴൊക്കെ അവളെ ഫീഡ് ചെയ്യാനൊക്കെ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കരച്ചിലായിരുന്നു. അപ്പൊ ഇപ്പൊ അങ്ങനെ വൈകുന്നേരം ആറു മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ഡിസ്ചാർജ് കിട്ടിയത്. കുഞ്ഞിന്റെ ബിൽറൂബിൻ നോർമൽ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി തിരിച്ചു കൊണ്ടുപോവാണ്. കൂടാതെ വൈറ്റമിൻ ഡി ഡ്രോപ്സും കാര്യങ്ങളും മരുന്നുകളൊക്കെ തന്നിട്ടുണ്ട്. ഇവർക്ക് രണ്ട് വയസ്സ് വരെ നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ നോർമൽ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അത് ഡോക്ടേഴ്സിനോട് നിങ്ങൾ ഇൻഫോം ചെയ്യണം. കൂടുതൽ മഞ്ഞ കളർ തോന്നുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുക തന്നെ ചെയ്യണം കേട്ടോ. അപ്പൊ ഒരുപാട് കോംപ്ലിക്കേഷൻസ് പിന്നീട് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെന്റ്സിലും മൈൽ സ്റ്റോൺസിലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ പണ്ടുള്ളവര് പറയാതൊന്നും കുഴപ്പമില്ല, ഞങ്ങളോട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളിപ്പോ വന്നത് നന്നായി. ഞങ്ങളിവിടെ ചെന്നപ്പോൾ കുഞ്ഞിന്റെ ബിൽറൂബിന്റെ ലെവൽ പതിനെട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അതുപോലെ ഡോക്ടറും പറഞ്ഞു ഈയിടെയായിട്ട് ഇങ്ങനെ പണ്ടുള്ളവർ പറയുന്ന കേട്ട് വെച്ചോണ്ടിരുന്ന ഒരു കുഞ്ഞുവാവ ഈ കഴിഞ്ഞ മാസം മരിച്ചുപോയി എന്ന് വരെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. അപ്പൊ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റുള്ളവർക്ക് കൂടി ഉപകാരം ആയിക്കോട്ടെ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. അപ്പൊ ബൈ, എല്ലാവരും സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക.